ഡ്രസ്സുകൾ തയ്ച്ച ശേഷം ബാക്കി വരുന്ന തുണികൾ കൊണ്ട് നമുക്ക് കുഷൻ കവർ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് 15 ഇഞ്ച് നീളവും വീതിയുമുള്ള ഒരു തുണി ഞാൻ എടുത്തിട്ടുണ്ട്. 15 ഇഞ്ച് വിട്ടും 10 ഇഞ്ച് ലെങ്തുമുള്ള 2 പീസ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി 26 ഇഞ്ച് ലെങ്തും 18 ഇഞ്ച് വിട്ടുമുള്ള ഒരു പീസ് എടുത്ത് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇതിനി ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കണം. ഇപ്പോൾ ഇതിന് 2 ഫോൾഡ് സൈഡ് വരുന്നുണ്ട്. നീളം കൂടുതലുള്ള മടക്ക് സൈഡിൻ്റെ വക്കിൽ നിന്നും ഉള്ളിലേക്കൊരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് ഇങ്ങനെയൊന്ന് ചരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ ഈ രീതിയിലൊരു പീസാണ് നമുക്ക് കിട്ടുക. ഇത് കുഷൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ഈ 2 വക്കും ഈ ക്രോസായിട്ട് നമ്മൾ മുറിച്ച് മാറ്റി 2 വക്കും ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ചെറിയ 2 പീസ് എടുത്തതിൻ്റെ ഓരോ വക്കും മടക്കി അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഈ 3 പീസിൻ്റെ മടക്കി അടിക്കേണ്ട സൈഡെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഈ പീസിൻ്റെ സെൻറ്റർ 2 സൈഡിലുമായിട്ട് നമുക്കൊരു മാർക്കിട്ട് കൊടുക്കാം. ഇനി ഈ ഫ്രണ്ട് പീസ് എടുത്ത് ഇതുപോലെ വെക്കുക. അതിനുശേഷം ഈ ഡെക്കറേഷൻ പീസിൽ നമ്മളൊരു 8 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ ഫ്രണ്ട് പീസിൽ ഇത് വെക്കുമ്പോൾ ഈ എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻ ഞൊറിവിട്ട് ഫ്രണ്ട് പീസിലേക്ക് തുന്നി ചേർക്കണം. മറ്റേ സൈഡിലും ഇതുപോലെ ഞൊറിവിട്ട് തയ്ച്ച് പിടിപ്പിക്കുക. രണ്ട് സൈഡും ഞൊറിവിട്ട് അടിച്ച് എടുത്തതിന് ശേഷം കുഷൻ്റെ ബാക്ക് പാർട്ട് എടുക്കുക. അത് ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. രണ്ട് പീസും എത്രത്തോളം ഓവർലാപ്പ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്രയും വെച്ചിട്ട് 4 സൈഡും അടിച്ചു കൊടുക്കുക. ഇനി നല്ല വശം നമുക്ക് പുറത്തേക്ക് മറിച്ചെടുക്കാം. കോർണറൊക്കെ നന്നായിട്ടൊന്ന് ശരിയാക്കി കൊടുക്കുക. പിന്നീട് ഈ ഞൊറിവിട്ട് പിടിപ്പിച്ച പീസ് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞ് പിടിച്ചിട്ട് നടുക്കൊരു കെട്ടിട്ട് കൊടുക്കാം.
ഇതുപോലെ ചെറിയൊരു പീസ് എടുത്ത് രണ്ടായിട്ട് മടക്കി വക്കടിച്ചിട്ട് ഒന്ന് മറിച്ചെടുക്കുക. ഇതിൻ്റെ നടുക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ലേസിൻ്റെ കഷ്ണം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ കുഷ്യൻ്റെ ഈ ഞൊറിയിട്ട പീസിലേക്ക് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സൂചി നൂല് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മെഷീനിൽ തന്നെ അറ്റം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ജോയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഷൻ കവർ ഇവിടെ റെഡിയാകും. ഇനി നമുക്ക് കുഷൻ ഇട്ട് നോക്കാം. കോൺട്രാസ്റ്റ് കളറോ മാച്ചിങ് കളറോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കുഷനുകൾ ചെയ്തെടുത്താൽ കട്ട് പീസുകൾ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. നല്ല അടിപൊളി കുഷൻ കവറും നമുക്ക് കിട്ടും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.